ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ജോസഫ് മാഷുടെ കൈവെട്ടിയിട്ട് 13 വർഷമായി. NIAയും പോലീസും കേരളത്തിനകത്തും പുറത്തും ഇന്ത്യക്കകത്തും പുറത്തും വളരെ തീവ്രമായി തെരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിയാണ് മട്ടന്നൂരിൽ നിന്നും ഇക്കഴിഞ്ഞ ദിവസം പിടിയിലാകുന്നത്. സവാദ് രാജ്യം വിട്ടിരിക്കാമെന്ന വിലയിരുത്തലും അന്വേഷണ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും ഉണ്ടായി. ഇപ്പോ അധ്യാപകന്റെ കൈവെട്ടിയ കേസിലെ മുഖ്യപ്രതി വർഷങ്ങൾക്കു ശേഷമാണ് പിടിയിലായിരിക്കുന്നത്. അതും ഒന്നാം പ്രതി. മഴ ഉപയോഗിച്ച് ജോസഫ് മാഷുടെ കൈ വെട്ടി ദൂരേക്ക് വലിച്ചെറിഞ്ഞ ഈ സവാദിനെ പിന്നീട് ആരും കണ്ടിട്ടില്ല, പിന്നീട് ആർക്കും അറിയില്ല കക്ഷി എവിടെയാണെന്ന്, എന്താണ് കക്ഷിക്ക് സംഭവിച്ചത് എന്നറിയില്ല. എന്നാൽ ആള് കേരളം വിട്ടിട്ടുണ്ടോ? ഇല്ല. ഒന്നാം പ്രതിയായ സവാദിനെ കണ്ണൂരിൽ നിന്നും NIA സംഘമാണ് ഇക്കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തത്. 2010 ജൂലൈയിലാണ് തൊടുപുഴ ന്യൂമാൻ കോളേജിലെ അധ്യാപകനായിരുന്ന പ്രൊഫസർ TJ ജോസഫിന്റെ കൈവെട്ടിയ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം 13 വർഷമായി സവാദ് ഒളിവിലായിരുന്നു. വിദേശത്തെങ്ങുമല്ല, നമ്മുടെ നാട്ടിൽ തന്നെ. പ്രൊഫസർ TJ ജോസഫിന്റെ കൈ വെട്ടി മാറ്റിയത് സവാദായിരുന്നു എന്നാണ് NIA നൽകുന്ന വിവരം. പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകൻ കൂടിയായിരുന്ന സവാദിനെ കണ്ടെത്താൻ സഹായിക്കുന്ന ആളുകൾക്ക് NIA വലിയ തുക പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. അതിനിടയിലാണ് ഇക്കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിയിൽ NIA സവാദിനെ പിടികൂടുന്നത്. വെറുതെയല്ല സവാദ് പിടിയിലാകുന്നത്. പോപ്പുലർ ഫ്രണ്ട് ഇവിടെ അരങ്ങുവാണിരുന്ന കാലം സവാദിനൊന്നിനും ഒരു കുറവും ഉണ്ടായിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കുകയും വൻകിട നേതാക്കന്മാരെ NIA പൊക്കിക്കൊണ്ടുപോകുകയും ചെയ്തപ്പോൾ അവരെ നിരന്തരം ഡയപ്പറിൽ നിർത്തി NIA ചോദിക്കേണ്ടുന്ന രൂപത്തിൽ ചോദിച്ചപ്പോൾ ഒരു പോയിന്റ് കിട്ടി. ഒരൊറ്റ പോയിന്റ്. സവാദ് നാടുവിട്ടിട്ടില്ല. ഒന്നാം പ്രതിയായ സവാദ് ഈ കേരളക്കരയിൽ തന്നെയുണ്ട് എന്ന് പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കന്മാരെ നിരന്തരം ചോദിക്കേണ്ടുന്ന രൂപത്തിൽ NIA ചോദ്യം ചെയ്തപ്പോഴാണ് ഈ വിവരം കിട്ടുന്നത്. സവാദ് എന്ന പേര് മാത്രമാണ് സർട്ടിഫിക്കറ്റിൽ കണ്ടത് എന്ന് ഭാര്യ. അതല്ല, ഭർത്താവിന്റെ പേര് ഷാജഹാൻ എന്നായിരുന്നില്ലേ? സ്വാഭാവികമായിട്ടും ആരാണ് സവാദ് എന്ന ഒരു ചോദ്യം ഉണ്ടാകില്ലേ? ഭാര്യ അത് ചോദിച്ചില്ലേ? അതോ ഇതിനു മുമ്പ് സവാദ് എന്ന പേര് കേട്ടും കണ്ടും സവാദിന്റെ ഭാര്യയ്ക്ക് പരിചയമുണ്ടായിരുന്നോ? ഈ കള്ളങ്ങളൊക്കെ ആരോടാ പറയുന്നത്? ആരെ അവര് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? സവാദിന്റെ മറ്റു കാര്യങ്ങൾ അറിഞ്ഞത് പിടിയിലായതിനു ശേഷമാണത്രേ. ഒരു SDPIക്കാരന്റെ മകളാണ് പറയുന്നത്. ജോസഫ് മാഷുടെ കൈവെട്ടിയതിന് പകരമായി ഒരു മനുഷ്യൻ, ഒരു SDPIക്കാരൻ നൽകിയത് സ്വന്തം മകളെ തന്നെയായിരുന്നു പാരിതോഷികമായി സവാദിന്.
പോലീസ് മൊഴിയെടുക്കുകയാണ്. എല്ലാ കാര്യങ്ങളോടും അവരോട് കൃത്യമായ രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്, കൂടുതലൊന്നും പറയാനില്ല എന്ന് ഭാര്യ 24നോട് പ്രതികരിക്കുവാണ്. പല ചാനലുകാരും ഇവരോട് പല രൂപത്തിലും മാറ്റിയും മറിച്ചും ചോദിച്ചപ്പോൾ ഒരു ചാനലിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയാൻ തനിക്ക് താല്പര്യമില്ല എന്ന് സവാദിന്റെ ഭാര്യ പ്രതികരിക്കുവാണ്. ഇതൊന്നും ഒത്തുകളിയല്ല എന്ന് വിശ്വസിക്കാൻ നമ്മുടെ ആരുടെയും തലയ്ക്കകത്ത് ഓളമൊന്നുമല്ല. കൈവെട്ട് കേസിലെ പ്രതിയായ സവാദിനെ കുടുക്കിയത് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനം മാത്രമാണ്. പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചതിനു പിന്നാലെ അകത്തായ ചിലരിൽ നിന്നും സവാദിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ സൂചനകൾ NIAക്ക് ലഭിച്ചു. കേരളത്തിൽ തന്നെ സവാദ് ഉണ്ട് എന്നറിഞ്ഞതോടെ രഹസ്യാന്വേഷണ വിഭാഗം തീവ്രമായ അന്വേഷണം കേരളത്തിനകത്ത് തന്നെ തുടങ്ങി. ഈ അന്വേഷണത്തിലാണ് സവാദ് കുടുങ്ങുന്നത്. സവാദ് ഫോൺ ഉപയോഗിച്ചിരുന്നത് വളരെ കരുതലോടുകൂടിയാണ്. കക്കാൻ മാത്രം അറിഞ്ഞാൽ പോരല്ലോ, നിൽക്കാനും അറിയണ്ടേ. ഒരു തീവ്രവാദിയായാൽ മാത്രം പോരല്ലോ, തീവ്രവാദിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണ്ടേ. പ്രത്യേകിച്ച് പച്ചവെളിച്ചത്തെ പോലീസ് ഭരിക്കുന്നിടത്തോളം, പച്ചവെളിച്ചത്തിന്റെ പോലീസ് കേരളം ഭരിക്കുന്നിടത്തോളം കാലം സവാദിനൊന്നിനും ഒരു കുറവും ഉണ്ടാകില്ല എന്ന് സവാദിന് എവിടെ നിന്നോ മുന്തിയ ഇടത്ത് നിന്ന് ഉറപ്പ് ലഭിച്ചിട്ടുണ്ട്. വളരെ സൂക്ഷ്മതയോടുകൂടിയാണ് സവാദ് ഫോൺ ഉപയോഗിച്ചിരുന്നത് എന്ന് NIA പറയുന്നു. തുടർച്ചയായി സിം കാർഡുകൾ മാറ്റി ഉപയോഗിച്ചു, കാരണം താൻ പിടിക്കപ്പെടരുത്. ഇതര സംസ്ഥാന തൊഴിലാളികളുടെ ഫോണാണ് ഉപയോഗിച്ചത്, കാരണം അതാകുമ്പോ ആർക്കും ഒരു സംശയവും തോന്നത്തില്ലല്ലോ. ആശയവിനിമയം നടത്താൻ ബന്ധുക്കളെയോ സുഹൃത്തുക്കളെയോ ഒളിവ് ജീവിതത്തിനിടയിൽ നേരിട്ട് സ്വന്തം ഫോണിൽ സവാദ് ബന്ധപ്പെട്ടിട്ടില്ല. മറിച്ച് ആരുടെയെങ്കിലുമൊക്കെ ഫോൺ വാങ്ങും, വിളിക്കും. ഒരിക്കലും സവാദിലേക്ക് NIA എത്തില്ല എന്നുള്ള ഓവർ ആത്മവിശ്വാസമാണ് സവാദിനെ ചതിച്ചത്. കൂട്ടുപ്രതികളുമായി യാതൊരു ബന്ധവുമില്ല. നേരത്തെ തന്നെ പറഞ്ഞുറപ്പിച്ച കരാർ പ്രകാരം കൃത്യം ചെയ്തു. ഇനിയും സവാദിന്റെ രക്ഷ നോക്കുക. വേണ്ടുന്ന രൂപത്തിൽ ഫിനാൻഷ്യൽ സൗകര്യങ്ങളും ഒളിവിൽ താമസിക്കാനുള്ള താമസ സ്ഥലവും എല്ലാം പോപ്പുലർ ഫ്രണ്ടിന്റെ നേതൃത്വം ഉണ്ടാക്കി കൊടുക്കുമെന്നായിരുന്നു കരാറ്. ആ കരാർ പ്രകാരം ലക്ഷക്കണക്കിന് പണവും ഭൂമിയും ഒക്കെ സവാദിന്റെ കൈകളിലെത്തി. സവാദിന്റെ ചുറ്റുപാട് അറിയില്ലായിരുന്നു എന്ന ഭാര്യാപിതാവിന്റെ നിലപാട് തെറ്റാണ് എന്ന അന്വേഷണ ഏജൻസികൾ ഉറപ്പിച്ചു പറയുന്നു. കാരണം ഒരു SDPIക്കാരന് ഒരിക്കലും പോപ്പുലർ ഫ്രണ്ടുകാരനാണ്, ഈ ഒന്നാം പ്രതിയാണ് സവാദാണ്, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പ്രതിയാണ്. NIAയും അന്വേഷണ വൃത്തങ്ങളും ഒക്കെ അന്വേഷണ സംഘങ്ങൾ മുഴുവനും ഇയാളുടെ പുറകെ ഉണ്ട് എന്ന് സവാദിന്റെ അമ്മായിയപ്പൻ അറിയില്ലായിരുന്നു എന്ന് നമ്മൾ വിശ്വസിക്കണം. SDPI popular front നേതാക്കളാണ് ജോലിയും വിവാഹവും തരപ്പെടുത്തിയത് എന്ന് NIA ഉറപ്പിച്ചു പറയുന്നു. അതിൻ്റെതായിട്ടുള്ള എല്ലാ തെളിവടക്കമുള്ള വിവരങ്ങൾ NIAക്ക് ലഭിച്ചിട്ടുണ്ട്. ഇനിയും SDPIക്കാരന് പറയാൻ കഴിയുമോ തന്റെ മകളെ വിവാഹം കഴിച്ച പ്രതി സവാദാണ് എന്നറിയാതെയാണ് കെട്ടിച്ചു കൊടുത്തതെന്ന്?
ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്വേഷണം SDPI നേതാക്കളിലേക്കും വ്യാപിപ്പിച്ചു. അതായത് ഇവരിവിടെ പലതരത്തിലുള്ള പ്രതികളെയും ഒളിപ്പിച്ച് താമസിപ്പിക്കുന്നുണ്ട്. അവരെയൊക്കെ പിടിക്കാൻ തന്നെയാണ് NIA രണ്ടും കൽപ്പിച്ചിറങ്ങിയിരിക്കുന്നത്. സവാദ് കണ്ണൂർ ജില്ലയിൽ മാത്രം ഒളിവിൽ കഴിഞ്ഞത് 8 വർഷമെന്നാണ് NIAയുടെ കണ്ടെത്തൽ. വളപട്ടണം, ഇരിട്ടി, മട്ടന്നൂർ എന്നിവിടങ്ങളിൽ വാടക വീടുകൾ തരപ്പെടുത്താൻ SDPI സഹായം ലഭിച്ചു. മട്ടന്നൂരിലെ വാടക വീട്ടിൽ നിന്ന് താമസം മാറാനിരിക്കുമ്പോഴാണ് അറസ്റ്റ് ഉണ്ടാകുന്നത്. സവാദിന്റെ ഭാര്യയും സഹായിച്ചവരെയും ചോദ്യം ചെയ്യാൻ NIA തീരുമാനിച്ചിരിക്കുവാണ്. കാരണം ആ ഭാര്യയെയും ഭാര്യ പിതാവിനെയും ചോദ്യം ചെയ്താൽ കൂടുതൽ വിവരങ്ങൾ ലഭിക്കും. കാരണം ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിനാണ് സവാദിന്റെ എതിരായിട്ട് തെളിവായിട്ട് വന്നത്. മൂത്ത കുട്ടിയുടെയും പിതാവിന്റെ സ്ഥാനത്ത് സവാദ് എന്ന് തന്നെയല്ലേ? സ്വാഭാവികമായും ഈ ഭാര്യ ചോദിക്കില്ലേ, എന്റെ ഭർത്താവിന്റെ പേര് ഷാജഹാൻ എന്നാണ്, എങ്ങനെയാണ് സവാദ് എന്നതിനകത്ത് വരുന്നത്? അതോ ഇത്രയും നാളായി ഒരിക്കലും മക്കളുടെ ജനന സർട്ടിഫിക്കറ്റ് ഈ സ്ത്രീ കണ്ടിട്ടില്ല എന്നാണോ? അതും സവാദ് മറച്ചു വെച്ചു എന്നാണോ നമ്മൾ വിശ്വസിക്കേണ്ടത്? ഷാജഹാൻ എന്ന പേര് മാറ്റിയെങ്കിൽ എങ്ങനെയാണ് കുട്ടികളുടെ രണ്ടുപേരുടെയും ജനന സർട്ടിഫിക്കറ്റിൽ സവാദ് എന്ന പേര് വന്നത്? ചുരുക്കം ഇത്രയേ ഉള്ളൂ. വാപ്പായും മകളും തമ്മിലുള്ള ഒത്തുകളിയാണിതെല്ലാം. വാപ്പയ്ക്കറിയാമായിരുന്നു ജോസഫ് മാഷിന്റെ കൈവെട്ടിയ കേസിലെ ഒന്നാം പ്രതിയാണ് സവാദെന്ന്. ഈ കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയാണ് തന്റെ ഭർത്താവായി വരുന്ന ഷാജഹാൻ എന്ന സവാദെന്ന് ഭാര്യയ്ക്കും അറിയാമായിരുന്നു. TJ ജോസഫിന്റെ കൈവെട്ടുന്ന സമയത്ത് സവാദിന്റെ ശരീരത്തിൽ മുറിവുകൾ ഉണ്ടായിരുന്നു. ഈ മുറിവുകളും പ്രതിയെ തിരിച്ചറിയാൻ NIAക്ക് സഹായകമായിട്ടുണ്ട്. 8 വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് ഒരു SDPI നേതാവിന്റെ മകളെ വിവാഹം കഴിച്ച സവാദ് ഒരിക്കലും താൻ പിടിക്കപ്പെടില്ല എന്ന് വിചാരിച്ചപ്പോഴാണ് പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധനമുണ്ടായത്. അതോടെ കക്ഷിയെ സഹായിക്കാൻ ആളില്ലാതെയായി. കേരള പോലീസിന് സമ്മർദ്ദം ചെലുത്താൻ പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളൊക്കെ തീഹാർ ജയിലിലായി പോയി. വിവാഹത്തില് പള്ളിയിൽ നൽകിയ പേര് ഷാനവാസ് എന്നായിരുന്നു. വിവാഹശേഷം പുറത്തേക്ക് പോയപ്പോൾ അത് ഷാജഹാനായി മാറി. എന്നിട്ട് കേരളത്തിൽ തന്നെ തങ്ങി. ഈ ഒത്തുകളികളൊന്നും ആർക്കും മനസ്സിലാകില്ല എന്ന് വിചാരിക്കരുത്. ഈ പള്ളി കമ്മിറ്റി എങ്ങനെയാണ് വേറെ ഇവന്റെ മഹലിലെ കൺസേൺ ഇല്ലാതെ, കൺസേൺ ലെറ്റർ ഇല്ലാതെ, മഹല്ല് കമ്മിറ്റിയുടെ യാതൊരു ലെറ്റർ പേഡും ഹാജരാക്കാതെ എങ്ങനെയാണ് എവിടെ നിന്നോ വന്ന ഒരുത്തന് ഇവര് വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നത്? അപ്പോൾ ഇവരെല്ലാവരും കൂടിയുള്ള ഒത്തുകളിയാണ്. കാരണം ഇവരുടെ എല്ലാവരുടെയും പൊതുശത്രുവായിരുന്നു ജോസഫ് മാഷ്. അപ്പൊ ആ ജോസഫ് മാഷെ ഇല്ലാതാക്കുക എന്നത്, കേരളക്കരയിൽ ശരീഅത്ത് നിയമത്തിന്റെ തീവ്രത ലോകത്തിന് കാണിച്ചു കൊടുക്കുക എന്നത് ഇവരുടെ എല്ലാവരുടെയും ഉള്ളിൽ കിടക്കുന്ന അജണ്ടയായിരുന്നു. ഇനി ഒരാളും പ്രവാചകനെ നിരോധിക്കാതിരിക്കാൻ, പ്രവാചകനെ വിമർശിക്കാതിരിക്കാൻ, പ്രവാചകന്റെ പേരൊരാളും ഉച്ചരിക്കാതിരിക്കാൻ ഇവരെല്ലാവരും കൂടി അണിയറയിലുണ്ടായിരുന്ന അജണ്ടകളായിരുന്നു ഇതെല്ലാം. ജോസഫ് മാഷിന്റെ കൈവെട്ടിയ പ്രതിയെ കേരള സമൂഹം താലോലിക്കുകയായിരുന്നു. അയാൾക്ക് വേണ്ടുന്ന മണ്ണും പെണ്ണും പണവും ഒളിവ് സങ്കേതങ്ങളും സംരക്ഷണവും എല്ലാം നൽകിയത് പോപ്പുലർ ഫ്രണ്ടും SDPIയും തന്നെയാണ്. നന്ദി.